ചിലപ്പോൾ നിങ്ങളിങ്ങനെ ഒരു കാഴ്ച ആദ്യമായിട്ടാവും കാണുന്നുണ്ടാവുക. ഇങ്ങോട്ട് നോക്കിയേ, അടിപൊളിട്ടാ. ആ ഇങ്ങോട്ട് നോക്കിയേ, സൂപ്പർ. അതായത് ഇപ്പൊ ഇത് ചെറു തേനെ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ,
ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇത് വെറുതെ എന്തെങ്കിലും പിടിച്ചിട്ടല്ല, നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെടണം. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കാണിക്കാൻ വേണ്ടി പോവാണ്. സുഹൃത്തുക്കളെ, ഞാനിന്ന് നമ്മുടെ ദിനേശ് ചേട്ടൻ്റെ വീട്ടിലുള്ള കേട്ടോ, വീട്ടിൽ നിന്നല്ല പറമ്പിലെന്ന് പറയാം, വീട് തൊട്ടടുത്ത് തന്നെയാണ് ആ കാണുന്നതാണ്. അപ്പോൾ ആ കാസർഗോഡ് വരുമ്പോൾ നമ്മുടെ ദിനേശ് ചേട്ടൻ്റെ അടുത്ത് വരാറുണ്ട്. ഇന്ന് വന്നപ്പോൾ ഒരു വെറൈറ്റി സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. അതായത് ഏത് കൊച്ചു കുട്ടിക്ക് വേണമെങ്കിലും തേനെടുക്കാം.
തേനെടുക്കാം. അതെ അതെ.
അതെങ്ങനെയാണ് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ? ആണ് ആണ് ഓക്കെ. അപ്പോൾ ദിനേശ് ചേട്ടൻ്റെ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ആയിരക്കണക്കിന് ചെറുതേനുകളുടെ കൂടുകൾ അല്ലെങ്കിൽ കോളനികൾ വളർത്തുന്ന ഒരു ചേട്ടൻ. അതായത് ഇത് ഒരു ഒരു എന്താ പറയുക, ഇത് എത്ര ഏക്കർ സ്ഥലമാണ്?
ഇത് മൂന്നേക്കർ
മൂന്നേക്കറ. ഇതുപോലെ തന്നെ പലയിടങ്ങളിൽ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഒരുപാട് കോളനികളായിട്ട് തേന് ചെറുതേനീച്ചനെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചേട്ടനാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ചെറിയ കുട്ടികൾക്ക് പോലും തേനെടുക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു കോളനി സെറ്റ് ചെയ്ത് ഒന്ന് കാണിച്ചു കൊടുത്താലോ അല്ലേ?
കാണിച്ചു കൊടുക്കാം.
ഇതിപ്പോൾ തുറന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു കോളനി ആണെങ്കിലും തുറന്നു കഴിഞ്ഞാൽ തേനീച്ചകളോട് വന്ന് നമ്മുടെ കണ്ണിലും മൂക്കിലൊക്കെ പോയി ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാവും. ചെറുതേനീച്ചയാണ്, കുത്തൊന്നുമില്ല, എന്നാലൊരു അസ്വസ്ഥതയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കാണാട്ടാ, ചിലപ്പോൾ നിങ്ങളിങ്ങനെ ഒരു കാഴ്ച ആദ്യമായിട്ടാവും കാണുന്നുണ്ടാവുക. ഇതാ തുറക്കുന്നു, തുറന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നോക്കിയേ, അതായത് ഇപ്പോൾ ഇതൊക്കെ തേനാണ്. ഏ ഈ ബോട്ടിലുകളൊക്കെ തേനാണ് ഇതിൽ ആയിക്കൊണ്ടിരിക്കുന്നു.
അതെ അതെ, ഈ ബോട്ടിലെല്ലാം കാണുന്നത് തേനാണ്. ഇതിൽ ആയിക്കൊണ്ടിരിക്കുന്നത്രേ.
അതായത് ഇവിടുന്ന് ഇവർ തുടങ്ങിയിരിക്കുകയാണ്.
അതെ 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 അതെ,
ഏ ഇതിൽ ഫുള്ളായിരിക്കുന്നു, ഇതിൽ ഫുള്ളായിരിക്കുന്നു, ഇതിലും ഫുള്ളായിക്കൊണ്ടിരിക്കുന്നു.
ഫുള്ളായിട്ടില്ല.
ഇതിലിതാ തേന് തേന് കൊണ്ടുവന്ന് വെച്ചുകൊണ്ടിരിക്കുന്നു. തേനീച്ച നമുക്ക് ചെറിയ രൂപത്തിൽ കാണാം. ഇപ്പം നമുക്ക് തേന് എടുക്കണമെങ്കിൽ ഇത് വെറുതെ തുറന്നാൽ മതി, ഇതിൽ തേനാണ് അല്ലേ?
അതെ അതെ, ഇത് തുറന്നെടുക്കുക.
ആ
അതിനുശേഷം വേറൊരു ബോട്ടിൽ, കാലി ബോട്ടിൽ ഇതിലിട്ട് കൊടുക്കുക.
ആ ആണാ. അപ്പൊ ഇതെങ്ങനെ സെറ്റ് ചെയ്യണമെന്നും അതുപോലെ തന്നെ ഇത് തുറന്നിട്ട് നമുക്കത് കാണിച്ചു കൊടുത്താലോ അല്ലേ?
അതെ അതെ, മഴ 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 വരുന്നുണ്ട്.
മഴ ഉണ്ട് എവിടെ?
നമുക്ക് വീട്ടിലേക്ക് കൊണ്ട് നോക്കിയതിന് ശേഷം നമുക്ക് ഇവിടെ തന്നെ കൊണ്ടുവെക്കാം.
വീട്ടിൽ നിന്ന് തുറക്കാൻ പറ്റുമോ? അപ്പൊ എനിക്ക് തോന്നുന്നു അപ്പൊ ശരിക്കും ആ ഈച്ചകളൊക്കെ പോവില്ലേ തുറന്നാ? വീട്ടിൽ നിന്ന് തുറന്നാ?
ഇല്ലില്ല ഇല്ല ഇല്ല, ഇപ്പം മഴയായതുകൊണ്ട് തന്നെ ഈച്ചകൾ പുറമേ പോയിട്ടുണ്ടാവില്ല.
ആ ഇല്ല, ഉള്ളിലുണ്ടാവും.
അതെ അതെ,
അപ്പൊ തുറന്നു കഴിഞ്ഞാൽ പുറന്ന് തിരിച്ചു വന്നോളൂ, കുഴപ്പമൊന്നുമില്ല.
ആ വന്നു. അതാ, ഇല്ല ഇല്ല,
ഇത് ശരിക്ക് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കവറ് മൂടിയിരിക്കുന്നത് കംപ്ലീറ്റ് അല്ലേ?
അതെ അതെ അതെ
അന്ന് വരുമ്പോൾ അങ്ങനെ കവറ് വൈറ്റ് കളറിലെ ഉള്ള ഒരു കവറ് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പൊ അങ്ങോട്ട് നോക്കിയേ, അടിപൊളി. അപ്പൊ നമ്മളിനി കാണാൻ പോവാണ്. അതായത് ഏത് കൊച്ചു കുട്ടിക്ക് വേണമെങ്കിലും ഇനി എടുത്താണ്ട് കഴിക്കാനുള്ള രൂപത്തിൽ അല്ലേ?
അതെ,
ഒരെണ്ണ ഒരു ഒരൊറ്റ ഈച്ച പോലും പുറത്ത് കാണാൻ ഇപ്പൊ ഇല്ല. അതായത് നമ്മളിത് അടച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പോ അല്ലേ?
അടച്ചു വെച്ചിരിക്കുകയാണ്.
ഓക്കെ, ഇതിന്റെ ഉള്ളിൽ തേനുണ്ടാവോ?
ഇതിനകത്തും തേനുണ്ട്.
ഇതിന്റെ അകത്തുണ്ട്. അതിന് ശേഷമാണ് ഇവിടെ പുറത്തു വന്നിട്ടുള്ളത്.
അതെ അതെ, ഇതിനകത്ത് തേനും പൂമ്പൊടിയെല്ലാം നിറഞ്ഞതിന് ശേഷമാണ് പിന്നീട് തേൻ സ്റ്റോർ ചെയ്യാൻ സ്ഥലമില്ലാതിരിക്കുന്ന സമയത്താണ് ഈ ബോട്ടിലേക്ക് കയറി ഇതിൽ തേൻ ശേഖരിക്കുന്നത്.
ഓ ഓ ഓ അത് ശരി. ആ വരുന്നത്. ഓക്കെ, ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇത് വെറുതെ എന്തെങ്കിലും പിടിച്ചിട്ടല്ല, നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെടണം. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കാണിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇതൊക്കെ ശരിക്കും നമ്മുടെ ആ വീടിന്റെ ഉള്ളിൽ ആ തറയുടെ ഉള്ളിലൊക്കെ കാണുന്ന ആ ഒരു പൊത്തുകളൊക്കെ അല്ലേ, അതിലൊക്കെ അതുപോലെ തന്നെ മീറ്റർ ബോക്സിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ബോക്സുകളാണ് ഇപ്പോൾ നമ്മുടെ വീടിന്റെ ബാക്കിലേക്ക് ഇരിക്കുന്നത് അല്ലേ?
അതെ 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 അതന്നെ അതന്നെ
അതന്നെയായിരുന്നു പരിപാടി. അതായത് മീറ്റർ ബോക്സിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ശേഖരിച്ച് ഇതുപോലെ തന്നെ കോളനിയിലാക്കി മാറ്റിയിട്ടുള്ളത് അല്ലേ?
അതെ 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 ഒരുപാട് വർദ്ധിപ്പിച്ചത് അങ്ങനെയാണ്.
ഇപ്പൊ ആയിരക്കണക്കിനായല്ലോ അല്ലേ?
അതെ അതെ ആയി.
ഇതൊക്കെ ഇങ്ങനെ പോവാനുള്ളതാണോ? ഓരോരുത്തർ കൊറിയർ അയച്ചു കൊടുക്കാനുള്ളതാണ് അല്ലേ?
അതെ അതെ. ഇല്ല, ഒന്ന് തുറന്ന് കാണിക്കാം ആദ്യം.
എങ്ങനെ എടുക്കുക എന്നുള്ളത്. ഓക്കെ, അയ്യോ അടിപൊളിട്ടാ. ആ ഇങ്ങോട്ടൊക്കെ സൂപ്പർ. അതായത് ഇപ്പൊ ഇത് ചെറു തേനായി കണ്ടോണ്ടിരിക്കുന്നത്.
അതെ, ചെറുതേനാണ്.
ഓ ഓ ഓ ഓ ഇങ്ങോട്ട് നോക്കിയേ.
അതായത് തേനയിൽ ഡയറക്റ്റ് വെക്കുകയല്ല ചെയ്യുന്നത്.
ആ
ഇതിൽ മെഴുക് ഇല്ലേ, മെഴുക് അതിനെ കൊണ്ട് അറയാക്കിയതിന് ശേഷം അതിൽ തേൻ ഫില്ല് ചെയ്യാണ്.
ആ
മറ്റേ ഡയറക്റ്റ് ഈ ബോട്ടിൽ നിറക്കുകയല്ല ചെയ്യുന്നത്.
ഷേ അടിപൊളി. ഇത് കാണുമ്പോ തന്നെ എന്ത് ഭംഗിയെന്നറിയോ? ഇവിടേക്ക് ഇത് നാല് ബോട്ടിലാണ് ഇപ്പൊ വെച്ചിരിക്കുന്നത് അല്ലേ?
അതന്നെ.
ഇത് ബോട്ടിൽ വേണമെങ്കിൽ ചെറു വലിപ്പം കൂട്ടും ചെറുപ്പം ആക്കൊക്കെ ചെയ്യാം.
ആ, ഏത് രീതിയിൽ വേണമെങ്കിൽ ആക്കാം.
ഇങ്ങോട്ട് ഇങ്ങനെ ആക്കിയാലും പോവില്ല അല്ലേ?
അതില്ല, വീഴില്ല, ഇല്ല ഇല്ല.
അറ ഉള്ളത് കൊണ്ട് തന്നെ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പൊ ഇതുപോലൊക്കെ എടുത്തിട്ടുള്ളതാണ് ഈ കാണുന്ന തേനുകൾ. അതായത് ഇതുപോലെ എന്നല്ല, ഇതിപ്പോ ഒരു പരീക്ഷണമാണ്. ഇതുപോലെ വീടിന്റെ എന്താ പറയാ ഫ്രണ്ടിലും എല്ലായിടത്തും നമുക്ക് കോളനികളാണ് കേട്ടോ. ഫ്രണ്ടിലും അതായത് വീടിന്റെ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ കോളനിയാണ്. ഒരുപാട് കോളനികൾ വെക്കാൻ വേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇനി നമ്മളിതാ ഈ ഒരു തേനൊന്ന് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അറ പൊട്ടിക്കാൻ തോന്നില്ല, അറിയില്ല, അമ്മാതിരി ഭംഗിയാണ്. എടുത്തതിന് ശേഷം വീണ്ടും അത് അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതിൽ വന്നോളൂ അല്ലേ?
വീണ്ടും ഇതിൽ ഫില്ല് ചെയ്യും.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓക്കെ, ഇതാ വരുന്നു. അയ്യോ അടിപൊളി. ഓ ശുദ്ധമായ ചെറുതേന്
ഇത് ഇത്ര ഈ ഈ ഒരു സൈസിലുള്ള ബോട്ടിൽ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിനെക്കാട്ടി കുറച്ച് വലിപ്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
അതല്ലേ? ഓ ഓ ഓ ഓ നമ്മുടെയൊക്കെ ഇപ്പോൾ ഉള്ള ബോട്ടിൽ ഇതായതുകൊണ്ട്, അതായത് ഈ അതാരാ നമ്മളന്ന് ചെയ്ത ആ ഒരു വാക്സിൻ്റെ ബോട്ടിലാണ് തോന്നുന്നു അല്ലേ?
ഇത് അതെ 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 അതെ.
Honey wax. ആ ഇവര് ഹണി വാക്സും കൊടുക്കുന്നുണ്ട്. അതായത് ഈ കാണുന്ന മെഴുകിൽ നിന്നും ഒരു വാക്സിൻ ഉണ്ടാക്കുന്നുണ്ട്. അത് ഇവിടെ ഇവിടെ കണ്ടിരുന്നല്ലോ, ഇതായിരിക്കുന്നു അല്ലേ?
ഉണ്ട്.
ഓക്കെ, ആ ഒരു വാക്സിൻ അതാ ഈ കാണുന്ന വാക്സിൻ ഇതാ. നോക്കിയേ, ഇത് അതൊന്ന് ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. കാരണം അങ്ങനെ ശുദ്ധമായിട്ടുള്ള കെമിക്കൽ ഇല്ലാത്ത ആ ഒരു ക്രീമൊക്കെ ശരിക്ക് ആളുകൾ കാണട്ടെ. ഇതിൽ ശരിക്ക് ആ ഈ ഒരു മെഴുകും അതുപോലെ തന്നെ ഒലിവ് ഓയിലും മാത്രമാണ് നമ്മളന്ന് ഉണ്ടാക്കുന്നത് കാണിച്ചിരുന്നു.
ഒലിവ് ഓയിലോ അത്രയേ ഉള്ളൂ. അതെ അതെ.
ഇത് ശരിക്കും എന്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്? വര
കൊതുക് കടിച്ചാൽ പുരട്ടാറുണ്ട്.
ആ
പോരാതെ രണ്ട് വരണ്ട ഡ്രൈ സ്കിന്നിന് ഉപയോഗിക്കും.
ആ ആ
പിന്നെ കുട്ടികൾക്ക് പമ്പസ് കെട്ടിയിട്ടുള്ള അലർജി അങ്ങനത്തേന് ഉപയോഗിക്കും.
പാടുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ മാറും. ഓ ഓ ഓ
അതിനുപയോഗിക്കും.
കാല് വിണ്ട് കുളക്കുന്നതിന്.
ഓ പിന്നെ ആ കാലിൻ്റെ ഒരു
വിണ്ട് മുളക്കുന്നതിന്.
ആ ആ വിണ്ട്, അതെ അതെ അതെ.
വിണ്ട് പൊട്ടുന്നതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും അല്ലേ? ഇത് എത്ര രൂപ ശരിക്ക്?
ഇതിന് മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റമ്പത് രൂപയാണ്. ഓ ഓ ഓ ഓ കെമിക്കൽ ഇല്ലാത്ത സാധനം അല്ലേ? ആണ്.
അതെ അതെ അതെ.
ഓക്കെ, ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നത് നമ്മൾ കാണാൻ പോവാണ്. ഇതൊക്കെ അതേമാതിരി ഒരു ആഴ്ച ഇതിങ്ങനെ തുറന്നെടുക്കാൻ പറ്റും.
അയച്ചെടുക്കാൻ പറ്റും, അയച്ചെടുക്കാൻ അയച്ചെടുക്കാൻ പറ്റും.
ഇത് ഇത് അടുത്ത് നമുക്കൊന്ന് തുറന്നു നോക്കിയേക്കാം. അതാണ് ഏത് കൊച്ചു കുട്ടിക്ക് പോലും ഒരു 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 ഈച്ചനെ പോലും ഒരു ഈച്ച പോലും നഷ്ടപ്പെടാതെ അല്ലേ?
ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് വരെ ഇതിന് കൈകാര്യം ചെയ്യാൻ പറ്റും.
കുട്ടിക്ക് വരെ നമുക്ക് ഇതേമാതിരി തുറന്നെടുക്കാം. രണ്ട് ഇത് അടുത്തത് അടുത്തത് തുറന്ന് നോക്കാം. ഇത് ഒന്ന് നിറയുമ്പോഴാണ് മറ്റേലേക്ക് പോകുന്നത്. ഇതിപ്പോ നമ്മൾ എത്ര ടൈം എടുത്തിട്ടുണ്ട് ശരിക്കും ഇങ്ങനെ ആവാനേ? കാരണം ഇതിൻ്റെ ഉള്ളിൽ തേനുണ്ട്.
ഏകദേശം
ഇത് തേന് നിറഞ്ഞതിന് ശേഷം അറ നിറഞ്ഞിട്ടാണ് ഈ ഒരു അറയിലേക്ക് വന്നിട്ടുള്ളത്. രണ്ട് ഈ നാല് അറയിലേക്ക് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ശരിക്ക് എത്ര മാസമായിട്ടുണ്ട് ഇത്?
അതെ, നാലാറ് ഏകദേശം ഒരു വർഷത്തിന് മേലെ.
ഇനി എങ്ങനെയാണ് ഇതിലേക്ക് തേന് വരുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിലേക്ക് തേന് വരാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തിരിക്കുന്നത്? ആ ഇതിൽ കാണിച്ചു കൊടുക്കാം നമുക്കല്ലേ. ഓക്കെ, അതായത് നിങ്ങളിപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും ഇതുപോലെ വീടിൻ്റെ ഉള്ളിൽ ആ ഒരു തറയിലൊക്കെ ആ ഒരു പൊത്തുകളിലൊക്കെ ഹോളുകളിലൊക്കെ ഇതുപോലെ ചെറുതേൻ കാണുകയാണെങ്കിൽ എങ്ങനെയാണ് കോളനിയാക്കി മാറ്റുക നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത്
ഇതെങ്ങനെയാണ് അപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത്? ഓക്കെ ഉണ്ട് അല്ലേ?
അതായത് ഈ തേനീച്ചപ്പെട്ടി പറയുന്നത് ഇതുപോലെയാണ് ഉണ്ടായി, ഇതിനകത്ത് ഉണ്ടായാലും ഇതുപോലെയാണ്.
ഓക്കെ. ആ ഓ
അതിൽ തേനും പൂമ്പൊടിയും മുട്ടയെല്ലാം നിറഞ്ഞതിന് ശേഷം ആണ് ഈ ബോട്ടിലേക്ക്, അതായത് ബോട്ട് ബോട്ടിൽ ഫിറ്റ് ചെയ്യില്ല.
ഇത്രേ ഉള്ളൂ. ഇതൊരു കോളനിയാണ്. ആ കോളനിയുടെ മുകളിൽ നാല് ഹോൾ അടിക്കുന്നു അല്ലേ?
അതെ അതെ, നാലോ അഞ്ചോ ആയാലും കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, എന്നിട്ട് ഓ ഓ ഓ ഓ ഓക്കെ, എന്നിട്ട് ആ ഇവിടെ നമുക്ക് കാണാം ആ ഹോളുകൾ ഒരു നാലഞ്ച് ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഇത് ഇത് കണ്ടാ ഈ ബോ ഈ ആ അതെ ഈ അടപ്പില്ലേ, ആ ചെറിയ ഹോളിടണം.
ചെറു
അതായത് റാണിക്ക് ഈ ബോട്ടിലേക്ക് വരാൻ വേണ്ടി വരാൻ പറ്റാൻ പാടില്ല.
അത് ശരി. അതായത് ഇപ്പൊ ഇതിൽ റാണിയുണ്ട്. ആ റാണി ഒരിക്കലും ഇവിടെ വരാൻ പാടില്ല.
അതെ, ഇല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ റാണി ഇതിനകത്ത് കയറി ഇതിനകത്ത് മുട്ടയിടും.
ഓ ഓക്കെ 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 ഓക്കെ. അപ്പൊ റാണി ഇതിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ ഹോളിട്ടേക്കണേ,
ആ റാണിയുടെ ശരീരത്തിനെക്കാട്ടിയും ചെറിയ, അതായത് കുഞ്ഞു ഹോളായിരിക്കണം ഇടേണ്ടത്. അതായത് സാധാരണ വർക്കേഴ്സായിട്ടുള്ള ഈച്ചകൾക്ക് മാത്രമേ ഇതിനകത്തേക്ക് കയറാൻ വേണ്ടി പാടുള്ളൂ.
കയറാൻ പാടുള്ളൂ. കാരണം ഈ ചെറിയ ഈച്ചിനേക്കാൾ വലിപ്പം കൂടും നമ്മുടെ റാണിക്ക്.
അതെ അതെ, ആ ഇല്ല, അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ റാണി ഇങ്ങോട്ട് കയറില്ല, കയറാനുള്ള വഴി ഒരുക്കരുത് അല്ലേ? ഓക്കെ. അപ്പൊ ഇവിടെ വലിയ ഹോളാണെങ്കിലും ഈ നമ്മുടെ ഈ ഒരു ടോപ്പിൽ ഈ ഒരു ഈ ഒരു മുടിയിൽ നമ്മൾ ആ ചെറിയ ഹോൾ ഇടണം.
അതെ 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 അതെ.
നാലോ അഞ്ചോ ഹോൾ ഇടുക. ഇട്ടതിന് ശേഷം എന്താ ചെയ്യണേ?
ഇത് ഇത് ഇതുപോലെ ഒന്നുകിൽ സ്ക്രൂ സ്ക്രൂ ചെയ്ത് ഫിറ്റാക്കുക, അല്ലെങ്കിൽ ഗമ്മോ എന്തെങ്കിലും വെച്ച് ഒട്ടിച്ച് കൊടുക്കുക.
ആ ഓ അത്രേ ഉള്ളൂ. അതിനുശേഷം ഇട്ട് കൊടുക്കുക.
അതിനുശേഷം ഈ ബോട്ടിലിട്ട് കൊടുക്കുക. അതെ അതെ
ഓ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കോളനിയായിട്ട് മാറും അല്ലേ?
അതെ അതെ.
ഓക്കെ. ഇനി നമ്മളിതാ ഇത് ഒന്ന് തുറന്നു നോക്കാൻ പോവാണ് അല്ലേ? ഇതെങ്ങനെയാണ്, എത്രത്തോളം നിറഞ്ഞിട്ടുണ്ട്, അതിന് ശേഷമാണല്ലോ മോൾക്ക് വന്നിരിക്കുന്നത്.
ഇത് ഇതേ കണക്കെ ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തെ ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് തേൻ എടുക്കാൻ വേണ്ടി പറ്റും.
ആ ഇതേമാതിരി എടുക്കുക. ഓ ഓ ഇവരാച്ചും അറിയണമില്ല.
അതായത് ഒന്നിൽ ഇല്ല ഇല്ല ഇല്ല, തേനായോ എന്നറിയാൻ വേണ്ടി ഈ ഒരു ജസ്റ്റ് ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
ഓക്കെ ഓക്കെ. ഏ മതി. ഇതിപ്പോ നമ്മൾ തേൻ എടുത്തു കഴിഞ്ഞു, ഇതെടുത്തതാണ്.
അതെ അതെ അതെ,
ഇനി ഇതിപ്പോ നമ്മൾ അടുത്ത വർഷത്തിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇതേമാതിരി തന്നെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇതിൽ നിറഞ്ഞോളും.
ഇതിൽ ഫില്ലായിക്കോളും. ഫില്ലായി
അതേമാതിരി തന്നെ മറ്റതും ഇതേമാതിരി നാലെണ്ണം എടുത്ത് വെക്കുന്നു അല്ലേ?
അത്രയേ ഉള്ളൂ, പെട്ടെന്നാവും.
അടിപൊളി ആണ്. ഓക്കെ. അപ്പം ഇനി നമ്മളിതാ ഇതൊന്ന് തുറന്നു നോക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആ ദിനേശേട്ടൻ പറയായിരുന്നു ഇത് തുറക്കുന്നതിന് മുന്നേ വേണമെങ്കിൽ കുറച്ച് കഴിച്ചു വന്നു, കാരണം ഇത് തുറന്ന പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റിയത് അങ്ങനെയാണോ?
അതെ അതെ അതെ.
ഈച്ച വന്നോണ്ടിരിക്കും അല്ലേ?
ആ ചിലപ്പോൾ
ഈച്ച ഒരു അമ്മ. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ്. ഇത് ശരിക്കും നോക്കിയേ നമുക്ക് കാണുന്നുണ്ട് ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞിങ്ങനെ തേനിങ്ങനെ വരുന്നതാണ് കേട്ടോ. ഊഫ് അടിപൊളി. അത്യാവശ്യത്തിന് അത്യാവശ്യം ഉണ്ട് കേട്ടോ അല്ലേ? അത്യാവശ്യത്തിന് ഹണിയുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിയേ ഇതും ഫുള്ളാണ്. അതുപോലെ തന്നെ മൂന്നാമത്തത് ഇങ്ങനെ ഫില്ലായിക്കൊണ്ടിരിക്കുന്നു. നാലാമത്തത് കുറച്ചിങ്ങനെ അവരെ വെച്ചുകൊണ്ടിരിക്കുന്നു.
വെച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഘട്ടങ്ങളാണുള്ളത്. ഇവിടെ നോക്കിയേ ഈ ഹണിയാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടോ. ഉഫ് അടിപൊളി. ആ ഇപ്പൊ പോയരുന്നു, ചിരിക്കണിപ്പൊ തീർന്നിരുന്നു. അടിപൊളി. അപ്പൊ ആണല്ലേ, ഓക്കെ, അത്യാവശ്യം കട്ടിണ്ടേ. ഓക്കെ, അപ്പൊ നമ്മൾ കഴിച്ചു നോക്കാണ്. ഇവിടേക്ക് കളർ കണ്ടാ അടിപൊളി. ഈ സാധനമാണ് ഇതേമാതിരി ബോട്ടിലുകളാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവർ ആവശ്യത്തിന് ഓർഡർ വരുമ്പോൾ എടുക്കുന്നു, ആക്കി കൊടുക്കുന്നു. അങ്ങനെയാണ്. അതായത് ഒരു വർഷത്തിൻ്റെ കൂടെ എടുത്തു വെക്കുന്നു, ആവശ്യമുള്ളത് മാത്രമാണ് ഇതേമാതിരി ഓർഡർ വരുന്നത് ആക്കുന്നത് അല്ലേ.
അതെ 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 അതെ
അപ്പൊ ശരിക്കും വേണമെങ്കിൽ ഇത് ആർക്കും വേണമെങ്കിലും ചെയ്യാം അല്ലേ? ആർക്കും വേണമെങ്കിലും ചെയ്യാം.
ആർക്കും ചെയ്യാം, ആർക്കും ചെയ്യാം.
നമുക്ക് കഴിച്ചു നോക്കാണ്. ഓരോ പ്രാവശ്യം വരുമ്പോഴും ഓരോ ടേസ്റ്റ് ആണല്ലോ, ടേസ്റ്റ് വ്യത്യാസം വരുന്നുണ്ടോ?
ടേസ്റ്റ് മാറ്റമുണ്ട്. കാരണം വെച്ചാൽ നമ്മ ഇത് ഓരോരോ തേൻ്റെ സ്രോതസ്സില്ലേ, അപ്പോൾ ഓരോരോ ഏരിയയും അനുസരിച്ചിട്ട് തേൻ്റെ രുചിയും മണവും എല്ലാം മാറും.
ആ ആ അടിപൊളി. കളറും വ്യത്യാസമുണ്ട് അന്നത്തിനായിട്ട് അല്ലേ? അപ്പം നമ്മളിതാ ഇത് തുറന്നു നോക്കാൻ പോവാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ആർക്കെങ്കിലൊക്കെ ഹണി വേണമെങ്കിൽ ഞാൻ ഇടയ്ക്കൂടെ വരാറുണ്ട് കേട്ടോ. കാസർഗോഡ് വരുമ്പോൾ ചേട്ടൻ ഇത് വരും. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഒരു നാലിലോ അഞ്ചിലൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇവിടെ വരാറുണ്ട്. വരുമ്പോഴാണ് ഈ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, ശുദ്ധമായിട്ടുള്ള തേനായിരിക്കും. കാരണം ഞാൻ ഒരു ഒന്നര വർഷമായിട്ട് ഞാൻ ഇവരുടെ വീഡിയോസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ തന്നെ പറയാം വാങ്ങിച്ചിട്ടുണ്ട്. വാങ്ങിച്ചവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ കമൻറ്റ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ഡയറക്റ്റ് വിളിക്കാം. കാരണം വാങ്ങിച്ചവർ തന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശുദ്ധമായിട്ടുള്ള തേനാണ്. കാരണം കലർപ്പൊന്നും ഇല്ലാന്ന് അത്ര തന്നെ. അപ്പോൾ ആ നമ്മളിനി ഇത് അടുത്ത് ഇതാ ഇത് നമ്മൾ തുറന്ന് കാണിക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ ഇതൊന്ന് പറയാം, അതായത് ഇതിപ്പോൾ ഒരു കിലോന് നമ്മൾ ഒന്നര വർഷം മുന്നേ ഇത് രണ്ടായിരത്തി നാനൂറിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഒരു കിലോ.
ഇപ്പം എങ്ങനെ റേറ്റ്?
അതെ, രണ്ടായിരത്തി നാനൂറ് തന്നെ.
രണ്ടായിരത്തി നാനൂറാണ് ഒരു കിലോന്.
അതെ,
ഇത് അര കിലോനാണ് ആയിരത്തി ഇരുന്നൂറ്റമ്പതാണ്.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്.
അപ്പോൾ ഇവർ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇവരുടെ WhatsApp നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ ഇവർ കൊറിയർ അയച്ചു തരും. അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വാട്സപ്പ് ചെയ്യാം കേട്ടോ. കാരണം ഇവർ പറഞ്ഞല്ലോ ആയിരക്കണക്കിന് കൂടുകളാണ്. കോള് വിളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒക്കെ വൺ മില്യനൊക്കെ ആളുകൾ, ടു മില്യനൊക്കെ ആളുകളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും കൂടി അല്ലെങ്കിൽ ഒരു ശതമാനം ആളുകൾ തന്നെ വിളിച്ചു കഴിഞ്ഞാൽ അറിയാലോ ഇവർക്ക് കോളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. വാട്സപ്പ് ചെയ്യുക, നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നമുക്ക് അയച്ചു നോക്കിയാലോ? ഓക്കെ, ഇതൊന്ന് തുറന്നു നോക്കാൻ പോവാണ്. ഓ, മഴക്കാലത്ത് ഇവർ അധികം അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങില്ല അല്ലേ?
ആ മഴ നിൽക്കുന്ന സമയത്ത് പുറത്തേക്ക് ഇറങ്ങും.
ഓ ഓ ഓ ഓ ഓ ഓ ഓക്കെ. ഓ, സംഭവം കോളനി പില്ലാണ് കേട്ടോ അല്ലേ? അത്യാവശ്യം ഉണ്ട്. ഇതിൽ നിറയുമ്പോഴാണ് ആ മുകളിലേക്ക് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓ ഓ ഓ കാണാം. ഓക്കേ. ഓ ഓക്കെ, ഇവിടേക്ക് അടിപൊളി.
ഇതാ മുട്ടൽ ഈ ഭാഗത്തുണ്ട്. ഇതാ.
ആ, ഇട്ടൊക്കെ ഈ ഭാഗത്ത് കാണാം. റാണി എവിടെയോ ഒളിച്ചിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ. ഇതിൽ നിറഞ്ഞു നിറയുന്നു. നിറയുന്ന സമയത്ത് പിന്നീട് സ്ഥലമില്ലാതാവുമ്പോൾ ഇതിലേക്ക് വരുന്നു അല്ലേ?
അതെ അതെ അതന്നെ.
അപ്പൊ നമുക്ക് ആയോ എന്നുള്ളത്, അതായത് ഇതിൽ തേനായോ എന്നുള്ളത് ഇടയ്ക്ക് ഇപ്പൊ ഇതുപോലെ തന്നെ ഈ റബ്ബർ ഇട്ട് വെറുതെ എടുത്ത് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഇതുപോലെ ഹണി ആയോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
ജസ്റ്റ് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തേനായോ നോക്കാൻ പറ്റും.
അപ്പൊ നമ്മളിതാ കോളനിയിലെ ആ ഒരു ബോട്ടിലെ തേനുകളൊക്കെ നമ്മൾ എടുത്ത് ഇതേമാതിരി ഇവിടെയൊക്കെ എന്ത് ഭംഗിയൊക്കെ സൂപ്പറായിട്ടാ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത ആ ഒരു ബോട്ടിലുകൾ വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്തു. ഇനി നേരെ ഇത് വെക്കുന്നു. ഇതേമാതിരി അടുത്ത വർഷം ചെല്ലുമ്പോൾ ഇതേമാതിരി തന്നെ നമുക്ക് എടുത്തു പോരാ അല്ലേ?
അതെ അതെ.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കെങ്കിലും ചെറുതേൻ വേണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം, ഇവർ കൊറിയർ അയച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ. ചേട്ടാ ഒരു ബൈ. <laughs> Okay bye.